ഓം സദ്ഗുരവേ നമഃ. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അമ്മയുടെ അറുപത്തിയേഴാമത്തെ തിരുനാമമാണ്. അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടി കോടിഭിരാവൃത. ഇതാണ് ആ നാമം. അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടി കോടിഭിരാവൃത. അശ്വാരൂഢ, അശ്വാരൂഢ എന്ന് പറയുന്നത് വാസ്തവത്തിൽ വാക്കിൻ്റെ അർത്ഥം അശ്വത്തിൻ്റെ മേൽ കയറിയവൾ എന്നാണ്. ഇവിടെ അതൊരു ശക്തിയുടെ പേരാണ് എന്ന് മനസ്സിലാക്കുക. അശ്വത്തിൻ്റെ മേൽ കയറിയവൾ എന്നൊരു അർത്ഥം വരാം, എന്നാലും അതൊരു ശക്തിയുടെ പേരാണ്. അശ്വാരൂഢ ശക്തിയുടെ പേര്. അധിഷ്ഠിത ഇരിക്കുന്ന, അധിഷ്ഠിത അശ്വം കുതിര, കോടി കോടിഭി കോടിക്കണക്കായ, ആവൃത വലയം ചെയ്യപ്പെട്ടവൾ, ചൂഴ്ന്നു നിൽക്കപ്പെട്ടവൾ. വലയം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചുറ്റിനും നിൽക്കുക, ഒരു വലയം പോലെ നിൽക്കുക. അപ്പോൾ ദേവിയുടെ ചുറ്റിനുമായി ഒരു വലയം പോലെ അശ്വാരൂഢ എന്ന ശക്തി നിലകൊള്ളുകയാണ്. അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടി കോടിഭിരാവൃത, കോടിക്കണക്കായ കുതിരകളുടെ മേൽ ഇരിക്കുന്ന അശ്വാരൂഢ എന്ന ശക്തിയാൽ വലയം ചെയ്യപ്പെട്ടവൾ. ദേവിയുടെ ചുറ്റിനുമുള്ള കുതിരകളുടെ മേൽ ഇരുന്നു കൊണ്ട് അശ്വാരൂഢ എന്ന ശക്തി ദേവിയെ വലയം ചെയ്തു നിൽക്കുകയാണ്. അപ്പോൾ അശ്വാരൂഢ എന്ന് പറയുന്ന ആ ശക്തിയുടെ പേരാണ്. ആ ഈ താന്ത്രികന്മാരുടെയൊക്കെ അടുക്കൽ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ സാധാരണ ഓരോ കാര്യങ്ങൾക്കായിട്ട്, ദൈനംദിന കാര്യങ്ങൾക്കായിട്ട് ഈ ജ്യോതിഷികളുടെ അടുക്കലോ തന്ത്രിമാരുടെ അടുക്കലോ ചെന്ന് കഴിഞ്ഞാൽ അവർ നമുക്ക് ചില തരുന്ന ചില യന്ത്രങ്ങളുണ്ട്. യന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ പഞ്ചലോഹത്തിലോ അല്ലെങ്കിൽ തകിടിൽ തകിടിൽ എഴുതുന്ന ഡയഗ്രങ്ങളാണ്. സുദർശന യന്ത്രം, ശ്രീയന്ത്രം, ശ്രീചക്രം, ഇങ്ങനെയൊക്കെയുള്ള ഓരോന്ന് വരച്ച് നമുക്ക് തരും. വരച്ച് അതിന് ഒരുപാട് ക്രിയകളുണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടാണ് തരുന്നത്. ഇതുപോലെയുള്ള ഒരു യന്ത്രത്തിൻ്റെ പേരാണ് അശ്വാരൂഢയന്ത്രം.
അപ്പോൾ ഈ അശ്വാരൂഢ യന്ത്രം വരച്ച് അത് നമ്മൾ ധരിച്ചാൽ ഒരുപാട് കാര്യസാധ്യത്തിനും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്കത് ഉപയോഗിക്കാമെന്നാണ് തന്ത്രിമാർ പറയുന്നത്. ചിലർ പക്ഷേ ഇതിനൊരു ചെറിയ ദോഷം പറയുന്നത് ഇതിന് ശക്തി കൂടുതലായതുകൊണ്ട് ചില സമയത്ത് ഈ ഈ അശ്വാരൂഢ യന്ത്രത്തിൽ നിന്ന് നമ്മളിലേക്ക് വരുന്ന ശക്തി കൂടുതലായിരിക്കും. ചില സമയത്ത് ചില ആൾക്കാർക്കത് സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പോൾ അവർക്ക് ചില ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനിടയുണ്ട്. അതുകൊണ്ട് പലപ്പോഴും പല തന്ത്രിമാരും ഇത് വേണമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ എഴുതി കൊടുക്കുകയില്ല. കാരണം ഒന്നേ ഉള്ളൂ, ഈ അശ്വാരൂഢ യന്ത്രത്തിൽ നിന്ന് ബഹിർഗമിക്കുന്ന, പുറത്തേക്ക് പ്രസരിക്കുന്ന പ്രാണ ഊർജം വളരെ ഉയർന്ന അളവിലുള്ളതാണ്. അതുകൊണ്ടാണ് അതിനെ അശ്വാരൂഢ, കുതിരയുടെ മേലിരിക്കുന്നത് ഇത് പറയാൻ തന്നെ കാരണം അതാ, വലിയ ഉയർന്ന അളവിലുള്ള പ്രാണോർജമാണ്. അപ്പോൾ ഈ ഉയർന്ന അളവിലുള്ള പ്രാണോർജം, അശ്വാരൂഢമെന്ന് പറയുന്ന ഊർജം അല്ലെങ്കിൽ ശക്തിയാണ് ദേവിയുടെ സൈന്യത്തിൽ ദേവിയെ ചൂഴ്ന്നു നിൽക്കുന്നത്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരുപാട് കുതിരകളുണ്ട്, കോടിക്കണക്കായി, കോടി കോടിഭിരാവൃത, ആവൃതം ചുറ്റപ്പെട്ടത്, ചൂഴ്ന്നു നിൽക്കുന്നത് കോടിക്കണക്കായ കുതിരകളാണ്. അവയുടെ മേലിരിക്കുന്നത് ഒരാളാണ്. അശ്വാരൂഢ എന്ന ശക്തിയാണ് കോടിക്കണക്കായ അശ്വങ്ങളുടെ മേലിരിക്കുന്നത്. അപ്പോൾ അശ്വങ്ങൾ ഒരുപാടുണ്ട്, അതിന് മണ്ടയ്ക്കിരിക്കുന്ന ആളൊന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ഒരു യുദ്ധമല്ല. ദേവിയെ ചൂഴ്ന്നു നിൽക്കുകയാണ് ഈ അശ്വാരൂഢമെന്ന് പറയുന്ന ശക്തി. ദേവിയുടെ പാശത്തിൽ നിന്നുണ്ടാവുന്ന ശക്തിയാണ് അശ്വാരൂഢ ശക്തി എന്നാണ് പൊതുവെ ഒരു വിശ്വാസം. അങ്ങനെയാണ് പണ്ഡിതന്മാർ പറയുക. ദേവിയുടെ പാശമെന്ന് പറയുന്നത് കാലമാണ്, കർമ്മബന്ധനവും കാലവുമാണ്. കാലമായിട്ടും കർമ്മബന്ധമായിട്ടും ദേവിയുടെ കയ്യിലിരിക്കുന്ന പാശത്തെ ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ശക്തിയാണ് ഈ അശ്വാരൂഢ ശക്തി. അപ്പോൾ അശ്വാരൂഢമെന്ന് പറഞ്ഞാൽ എന്ത് ശക്തിയാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകും. അതായത് കർമ്മശേഷിയാണ് അശ്വാരൂഢം എന്ന് പറയുന്ന ഊർജം. ഈ അശ്വാരൂഢമെന്ന് പറയുന്ന ഊർജമാണ് നമ്മുടെ എല്ലാ കർമ്മങ്ങളിലും, അത് ശാരീരിക കർമ്മമായാലും മനസ്സുകൊണ്ടുള്ള കർമ്മമായാലും ഇതിനെല്ലാത്തിനും തരുന്ന ഊർജം ആ ഊർജത്തിന് പറയുന്ന പേരാണ് അശ്വാരൂഢം. എന്ന് വെച്ചാൽ കർമ്മ ഊർജമാണ്. നമ്മളെ ആക്റ്റീവാക്കി നിർത്തുന്ന ഊർജത്തിന് പറയുന്ന പേരാണ് അശ്വാരൂഢ ശക്തി. ഇതാണ് ദേവിയെ വലയം ചെയ്ത് നിൽക്കുന്ന ഒന്ന്. എന്ന് വെച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, ദേവിയും ഈ അശ്വാരൂഢ ശക്തിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമുണ്ട്. ദേവിയുടെ ഉപാസന ചെയ്യുന്നവരിൽ ഈ അശ്വാരൂഢ ഊർജം കൂടുതലായിരിക്കും. ദേവിയുടെ ഉപാസന, നമ്മുടെ പ്രധാനമന്ത്രിയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമല്ലോ. പ്രധാനമന്ത്രി എത്ര ദിവസം പട്ടിണി ഇരുന്നാലും അദ്ദേഹം നവരാത്രിയൊക്കെ വരുന്ന സമയത്ത് വലിയ ഉപവാസം എടുക്കുന്നയാളാണ്. എത്ര ഉപവാസം ഇരുന്നാലും അദ്ദേഹത്തിൻ്റെ കർമ്മശേഷി വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ദേവിയുടെ ഉപാസകനാണ്. അതുകൊണ്ട് അദ്ദേഹത്തിലേക്ക് അസാധാരണമായ ഊർജമാണ് പ്രവഹിക്കുന്നത്. പ്രധാനമന്ത്രിയെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാനൊരു ഉദാഹരണമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനുമുള്ള എല്ലാ ദേവീ ഉപാസകന്മാരെയും ശ്രദ്ധിച്ചുകൊള്ളൂ. അവർ അവരിലുണ്ടാകുന്ന കർമ്മ ഊർജം, കർമ്മശേഷി, ഊർജം വളരെ ഭയങ്കരമായിരിക്കും. അവരുടെ ചൈതന്യവും കർമ്മശേഷിയും വളരെ വർദ്ധിച്ചിരിക്കും. അത് ഈ അശ്വാരൂഢമെന്ന് പറയുന്ന ശക്തിയാണത്. അപ്പോൾ അശ്വാരൂഢമെന്നുള്ളത് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ദേവിയുടെ സൈന്യത്തിൽ കോടിക്കണക്കായ കുതിരകളുടെ മേലിരിക്കുന്ന അശ്വാരൂഢ എന്ന ശക്തിയാൽ വലയം ചെയ്യപ്പെട്ടവൾ. ദേവിക്ക് ചുറ്റിനും നിൽക്കുകയാണ് ഈ കുതിരകൾ. ആ കുതിരകളുടെ മേലിരിക്കുകയാണ് അശ്വാരൂഢ ശക്തി. അപ്പോൾ നമ്മുടെ ശരീരത്തിലും കർമ്മ ഊർജം എന്ന് പറയുന്നത് ഈ അശ്വാരൂഢമാണ്. അപ്പോൾ അശ്വാരൂഢ യന്ത്രം എന്ന് ഞാൻ മുൻപ് സൂചിപ്പിച്ച യന്ത്രമുണ്ടല്ലോ, അത് ധരിച്ചാൽ സംഭവിക്കുന്നതും അത് തന്നെയാണ്. നിങ്ങളുടെ ശരീരത്തിലെ ഊർജം വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾക്ക് വലിയ ജീവിത വിജയങ്ങളുണ്ടാവും, അതിനത് സഹായിക്കും. അപ്പോൾ അശ്വാരൂഢാധിഷ്ഠിതാശ്വ കോടി കോടിഭിരാവൃത അറുപത്തിയേഴാമത്തെ തിരുനാമമാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അടുത്ത തിരുനാമമാണ് അറുപത്തിയെട്ടാമത്തേത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം. ഹരി ഓം.